അവൾ വീണ്ടും സയയുടെ ഡയറി തുറന്നു. അവൾ ഒരു പേജ് വിട്ടുപോയിരുന്നു. കരിഞ്ഞ കവറിനടിയിൽ മിക്കവാറും അദൃശ്യമായിരുന്നു അത്. അതിലൊരു വരി മാത്രം: അവനെല്ലാം അവന്റെ പേരിൽ മാറ്റുകയാണ്. ഞാൻ രേഖകൾ പിയാനോയ്ക്കുള്ളിൽ ഒളിപ്പിച്ചിട്ടുണ്ട്. റിയയുടെ ഹൃദയം പിടച്ചു. റോഹന് പിയാനോ ഇല്ലായിരുന്നു. പക്ഷേ അവരുടെ സ്റ്റോറേജ് റൂമിൽ ഒരു ഷീറ്റ് കൊണ്ട് മൂടിയിട്ടിരുന്ന പഴയ ഉയരം കൂടിയ പിയാനോ അവൾ ഓർത്തു. അത് ഡൽഹിയിൽ നിന്നുള്ള ഒരു പുരാവസ്തുവാണ് എന്നവൻ അവളോട് പറഞ്ഞിരുന്നു. കൈകൾ വിറച്ചുകൊണ്ട് അവൾ അതിന്റെ മൂടി ഉയർത്തി. കീബോർഡിന്റെ താഴത്തെ ഭാഗത്ത് കരി പുരണ്ട പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ ഒരു കെട്ട് കിടന്നിരുന്നു. ഇൻഷുറൻസ് ഫോമുകൾ, പ്രോപ്പർട്ടി കൈമാറ്റങ്ങൾ, ഒരു മരണ സർട്ടിഫിക്കറ്റ്, എല്ലാം സയയുടെ പേരിൽ. നേരിയതെങ്കിലും വ്യാജ ഒപ്പുകൾക്കിടയിൽ അവളുടെ സ്വന്തം പെരുവിരലടയാളം അതിൽ വ്യക്തമായി കാണാമായിരുന്നു. അവൾ ആ പേപ്പറുകൾ പൊള്ളുന്നതുപോലെ താഴെയിട്ടു. അന്ന് വൈകുന്നേരം അവൾ പതിവ് പോലെ അത്താഴം പാചകം ചെയ്തു. റോഹൻ ജോലിയെക്കുറിച്ചും സുഹൃത്തുക്കളെക്കുറിച്ചും അവർക്കിടയിൽ ഇപ്പോൾ ഒഴുകുന്ന അന്തർധാരയെക്കുറിച്ചല്ലാതെ മറ്റു പലതിനെയും കുറിച്ച് സംസാരിച്ചു. ഒടുവിൽ അവൾ പതിയെ ചോദിച്ചു, റോഹൻ, എനിക്ക് മുമ്പ് നിനക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ?